നമസ്തേ, ഞാൻ ശാക്തേയ മാന്ത്രിക പീഠം ആചാര്യൻ jayakumar Sharma. എല്ലാവരും ഓ- എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് ശത്രുദോഷം എന്ന് പറയുന്നത്, അല്ലേ? നമ്മളൊരു കാര്യവും ഒരു ദ്രോഹവും ആർക്കും ചെയ്തില്ലെങ്കിൽ പോലും ശത്രുക്കൾ നമ്മളെ ദ്രോഹിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പലരും അസൂയ കൊണ്ടും മറ്റുമൊക്കെയാണ് നമ്മുടെ വളർച്ചയിൽ അസൂയാലുക്കളായിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ശത്രുവായിട്ട് മാറാം. സഹപ്രവർത്തകരാകാം, കുടുംബാംഗങ്ങളാകാം, അയൽക്കാരാകാം, പലതരത്തിലുള്ള ആളുകൾ നമുക്ക് ശത്രുവായിട്ട് മാറാറുണ്ട്. പക്ഷെ നമുക്ക് അവരോട് തിരിച്ച് യാതൊരു ദ്രോഹവും ചെയ്യേണ്ടതായിട്ടൊരു കാര്യമില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാകുന്ന ശത്രുദോഷത്തിനാണ് നിവാരണം നടത്താൻ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതല്ലേ. ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പോണേന്നുണ്ടെങ്കിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തുക. ഇനി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അവിടെ സുദർശന മന്ത്രാർച്ചന നടത്തുക. ശിവക്ഷേത്രത്തിലാണ് പോണേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്ന് അഘോര മന്ത്രാർച്ചനയാണ്. അപ്പോൾ ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായ രീതിയാണ്. ഈ വഴിപാട് ഏതെങ്കിലും ഒരെണ്ണം കഴിച്ചാൽ നിങ്ങളുടെ ഉള്ളിലെ